തിന്നാൻ വയ്യാണ്ട് മൂടി വെക്കുന്ന ആളിനെ കണ്ടിട്ടുണ്ടോ? അതാ കിടക്കയൊക്കെ പോയി. ജാക്കി, ദോശ വേണ്ടേ? എന്നാ ഞാൻ പപ്പിക്ക് കൊടുക്കട്ടെ, പപ്പിക്ക് കൊടുക്കട്ടെ, പപ്പിക്ക് കൊടുക്കട്ടാ, പപ്പിക്ക് കൊടുക്കട്ടെ. ആ വേണം താനും. നിർത്തിന്നില്ല, മൂടി വെക്കാണ്. കൊടുക്കൂല്ല, തിന്നൂല്ല. എന്ത് സ്വഭാവമാണിത്? ഡാ ജാക്കി കുട്ടാ, കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാനാണ്. ഏ ഡാ, നിനക്ക് വേണ്ടെങ്കിൽ ഞാൻ പപ്പിക്ക് കൊടുക്കട്ടെ. താ പപ്പിക്ക് കൊടുക്ക, പപ്പിക്ക് കൊടുക്ക, പപ്പിക്ക്. എന്താ ഈ കാണിക്കുന്നത്? ആ മണ്ണിട്ട് മൂടി ഞാൻ പടയ്ക്കും. ഞാൻ നിനക്ക് തരില്ല, തിന്നൂല്ല, തീറ്റിക്കൂല അല്ലേ? ഓ ഓ ഓ ഓ ഓ ശരി ശരി ശരി. എന്താണ് ജാക്കി കൂട്ടാ, തിന്നടാ. ദോശ വേണ്ടേ? ഏ ദോശ വേണ്ടേ? പപ്പിക്ക് കൊടുക്കട്ടെ, പപ്പിക്ക് കൊടുക്കട്ടെ. മൂടി വെക്ക്. കൊണ്ടുവാ, പപ്പിക്ക് കൊടുക്കട്ടെ ഞാൻ. മാറ് മാറ്, പപ്പിക്ക് കൊടുക്കട്ടെ. തരില്ല അല്ലേ? ഇട്ട് മൂടി വെക്ക്, കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാനാണ്. ഏ കൊള്ളനാണിത്, കൊള്ളൻ. ചുന്തിരി, ചുന്തിരിപ്പണേ കണ്ടാ, കൊടുക്കാൻ ഇത്തിരി മടിയാണ് ഇല്ലടി. ഒരു മനുഷ്യന് കൊടുക്കില്ല, തിന്നില്ലെങ്കിൽ കുഴപ്പമില്ല. വേണ്ട, പപ്പിക്ക് കൊടുക്കട്ടത്, പപ്പിക്ക് കൊടുക്ക. നീ ഇതെടുത്ത് വെക്കല്ലേ, കുറേ കഴിഞ്ഞിട്ട് തരാ, വേറെ തരാടാ. കൊടുക്കട്ടെ? പപ്പിക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാം.
ഉം. ഓ, ചൊറിഞ്ഞു തരാനാണ്. എന്താണ്ടാ വയ്യേ ജാക്കിക്കുട്ടാ? കിടക്കനെയൊക്കെ പിച്ചി പറിച്ചിങ്ങനെ ആക്കി. ഇനി മൂടി വെക്കുകയാണ്. ഉം. മൂടി വെക്ക്. ഞാൻ മൂടി വെക്കാട്ടാ. ഇതാ മൂടി വെച്ചു കേട്ടാ. ആ, അവിടെ ഇരിക്കട്ടെ. ഉം. മൂടി വെച്ചിട്ടുണ്ട്. അവിടെ ഉണ്ടല്ലോ. ഉം. എന്തായി, മൂടി വെച്ചപ്പോൾ സമാധാനമായാ? ജാക്കി കിടന്നോട്ടാ കേട്ടടാ. ജാക്കി, Puppy ക്ക് കൊടുക്കണ ദോശ? എൻ്റെ അമ്മയ്ക്ക് കൊടുക്കണടാ, വേണ്ടേ? മൂടി വെച്ചപ്പോൾ സമാധാനമായിട്ട് ഇരിക്കുകയാണ് ജാക്കി. ഇതാ ദോശ. ആ, അവിടെ ഇരിക്കട്ടെ, എടുക്കണില്ല കേട്ടാ. എടുക്കട്ടെ? കുറേ കഴിഞ്ഞിട്ട് കഴിച്ചോട്ടാ. ഉം.